ഞങ്ങളുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ ചത്ത പോത്തിനെ തല്ലിച്ചതച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന്. എറണാകുളം അതിരൂപതയിലെ ചത്ത പോത്താണ് കൽദായ പ്രസ്ഥാനം. അത് മനസ്സിലാക്കാത്തത് രണ്ടോ മൂന്നോ ബിഷപ്പുമാരും അവരുടെ സേവകരായ കുറേ MTNS ഗുണ്ടാകളും മാത്രമാണ്. എറണാകുളത്ത് ജൂലൈ 3 തുടങ്ങി അവർക്ക് സ്പെഷ്യൽ കുർബാന വെച്ചു, സിനഡ് കുർബാന വെച്ചു കൊടുത്തു. പക്ഷേ അതിനാളില്ലാത്ത സിറ്റുവേഷനാണ് എറണാകുളത്ത്. അതുകൊണ്ട് പല പള്ളികളിലും ഈ കുർബാന നിർത്തേണ്ട ഗതികേട് വന്നു. വൈക്കം പള്ളിയിൽ നിർത്തി. നാട്ടിൻപുറങ്ങളിലുള്ള പള്ളികളിൽ ഇപ്പോൾ ഈ കുർബാനകൾ പലയിടത്തും നിർത്തലാക്കിയിരിക്കുകയാണ്. കാരണം അതിൽ പങ്കുചേരാൻ ആളുകളില്ല എന്നതുകൊണ്ട് മാത്രം. കഴിഞ്ഞ 18-ാം തീയതി കേരളത്തെ മുഴുവൻ കിടിലം കൊള്ളിച്ച് എറണാകുളത്തെ വിറപ്പിച്ചുകൊണ്ട് MTNSകാർ വലിയ റാലി നടത്തി. റാലി മാത്രമല്ല, അതിരൂപത ആസ്ഥാനത്ത് അവർ കുടിൽ കെട്ടി സമരം ചെയ്യുമെന്ന് വരെ പ്രഖ്യാപിച്ചു. കുടിൽ കെട്ടി, അതായത് തോമാക്കുന്നിൽ കുടിൽ കെട്ടി പ്രതിഷേധം അത് വെച്ചു. എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നു, ഞാനുൾപ്പെടെ. എറണാകുളം അതിരൂപതയിൽ വിശ്വാസികളും വൈദികരുമാകെ കിടുങ്ങിപ്പോയി, വിറച്ചുപോയി. അവരുടെ ജാഥ, രണ്ട് മണ്ഡലങ്ങളിൽ നിന്നുള്ള ജാഥ ഒന്നിച്ചുകൂടി ബസിലിക്കായുടെ മുമ്പിൽ. അത് വലിയൊരു കാഴ്ചയായിരുന്നു. ഒരു ബസ്സിൽ കൊള്ളാനുള്ള ആൾക്കാർ മാത്രമാണ് ഈ ജാഥ രണ്ട് ജാഥയിലും കൂടി ഉണ്ടായത്. That's it. ഒരു ബസ്സിൽ കൊള്ളാനുള്ള ജനങ്ങൾ. അതുപോലെ തന്നെ അവർ 18-ാം തീയതി ഈ കുടിൽ കെട്ടി ജാഥ എന്ന്, കുടിൽ കെട്ടി പ്രതിഷേധമെന്ന് പറഞ്ഞിട്ട് കുടിൽ കെട്ടാൻ അവർക്ക് ചാൻസ് കിട്ടിയില്ല. ഒരു ഷെഡ് പോലും കെട്ടാനായിട്ട് അവർക്ക് ചാൻസ് കിട്ടിയില്ല. അതിനു മുമ്പ് 1 മണിയായപ്പോഴത്തേക്കും പോലീസ് പറഞ്ഞു സ്റ്റാൻഡ് വിട്ടോളാൻ പറഞ്ഞു, സ്റ്റാൻഡ് വിട്ടോളാൻ പറഞ്ഞു. എറണാകുളത്തെ വിശ്വാസികൾക്കെതിരെ പോലീസുകാർ ഇഷ്ടം പോലെ വിളിച്ചിട്ടുണ്ട് നമ്മുടെ സഭാധികാരികൾ, ആലഞ്ചേരിയായിട്ടും താഴത്തായിട്ടും. അതുപോലെ തന്നെ ആ സ്വാധീനം ഉപയോഗിച്ച് കൽദായർക്കെതിരെയും അവർക്ക് പോലീസിന് വിളിക്കാനുള്ള സ്വാധീനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കൽദായർ സഭാ നേതൃത്വത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനഡിനെ വളരെ അധമമായ ഭാഷയിലാണ് അവർ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാല് കൊടുത്ത കൈക്ക് തന്നെയാണ് അവരോട് കൊത്തുന്നത്. അതാണ് അവരുടെ പാരമ്പര്യം, അതാണ് അവരുടെ പാരമ്പര്യം. തട്ടിൽ പിതാവിനെയും അതുപോലെ ബോസ്കോ പുത്തൂരിനെയും തെറി അഭിഷേകമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം സംഗതികൾ അവരുദ്ദേശിച്ച മാതിരി പോകുന്നില്ല, അവർ ഉദ്ദേശിച്ച മാതിരി പോകുന്നില്ല. എറണാകുളത്തെ സമവായം അവരുടെ സമനില തന്നെ തെറ്റിച്ചു കളഞ്ഞു. അവർക്ക് കുർബാനയല്ലേ വേണ്ടത്, സിനഡ് കുർബാന. അവർക്ക് സിനഡ് കുർബാന കിട്ടി. അപ്പോൾ സിനഡ് കുർബാന കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ പങ്കുചേരാൻ ആളില്ല. അവർ വാടകയ്ക്ക് ആളെ ഇറക്കുകയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ ഈ സിനഡ് കുർബാന എറണാകുളത്ത് വേര് പിടിക്കില്ല. കൽദായ പ്രസ്ഥാനത്തിന് വളക്കൂറുള്ള മണ്ണല്ല എറണാകുളം അങ്കമാലി അതിരൂപത. അതാണ് ഈ കൽദായർ മനസ്സിലാക്കേണ്ടത്. ഈ കൽദായത്വം പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന MTNS ഗുണ്ടകൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് നാണവും മാനവും ഉണ്ടോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ജാഥകളും റാലികളും സംഘടിപ്പിക്കുന്തോറും നിങ്ങളുടെ പ്രസ്ഥാനം, ഈ കൽദായ പ്രസ്ഥാനത്തിന് എത്രമാത്രം ജനസമ്മതിയുണ്ടെന്ന്, റിയൽ ജനസമ്മതിയുണ്ടെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാകും. ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ വന്നിടത്തേക്ക് പോവുക, അഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ വന്നിടത്തേക്ക് പോവുക. ഞാൻ വീണ്ടും പറയുന്നു, എറണാകുളത്ത് ജനാഭിമുഖ കുർബാന മാത്രം, അവിടെ കൽദായ പ്രസ്ഥാനം വിജയിക്കില്ല എന്ന് ഞാൻ വാക്ക് തരുന്നു. കാരണം അവിടുത്തെ വിശ്വാസികളും അവിടുത്തെ വൈദികരും സത്യവിശ്വാസത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. അവർ ഇതുപോലുള്ള പാഷണ്ഡതകൾക്ക് വശം വതരാകുകയില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. Thank you very much.